നമസ്കാരം. KCVയുടെ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും അതുപോലെ തന്നെ FITയുടെ ചെയർമാനുമായ ആർ അനിൽകുമാറാണ്. നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ CPM എങ്ങനെയാണ് നേരിടുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള വിശകലനങ്ങൾ, നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ നമുക്ക് കേൾക്കാം. സ്വാഗതം KCVയുടെ പ്രത്യേക പരിപാടിയിലേക്ക്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ അതിനെ മൊത്തത്തിൽ CPM എങ്ങനെയാണ് കാണുന്നത്?
തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് പൊതുവെ കേരളത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിരിക്കും. സാധാരണഗതിയിലും അങ്ങനെയാണ്. ഇത്തവണ എങ്ങനെ പോയാലും ഒരു 70% വിജയവും ഇടതുപക്ഷത്തിന് അനുകൂലമാവും. അതിനാവശ്യമായിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇടതുപക്ഷം നല്ലതുപോലെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. പോരാത്തതിന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസനവും അതോടൊപ്പം തന്നെ ക്ഷേമപരവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നല്ലതുപോലെ സ്വാധീനിക്കും. ജനങ്ങൾ അത്തരത്തിലുള്ള ഒരു വിലയിരുത്തൽ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. UDF ഭരണകാലത്ത് ഉപേക്ഷിച്ചു പോയിട്ടുള്ള പല പദ്ധതികളും വളരെ ഫലപ്രദമായി നടപ്പാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞിരിക്കുന്നു. അത് ഒട്ടനവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. നാഷണൽ ഹൈവേ ഉണ്ട്, ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതിയുണ്ട്, വാട്ടർ മെട്രോ, അതോടൊപ്പം തന്നെ കൊച്ചി മെട്രോ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നില്ല. വിഴിഞ്ഞം തുറമുഖ പദ്ധതി അടക്കം ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ. കൂടാതെ ഓരോ നാടിനും ആവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തെന്ന് കണ്ടറിഞ്ഞ് അതനുസരിച്ച് ഇടപെടുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോതമംഗലത്തെ സംബന്ധിച്ചിടത്തോളവും എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളവും വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുന്നോട്ട് വന്നത്. കൊച്ചിക്ക് സമാനതകളില്ലാത്ത വികസനമാണ് കൊച്ചിയിൽ നടന്നിട്ടുള്ളത്, വിശേഷിച്ച് എറണാകുളം ജില്ലയ്ക്കകത്ത് ആകെ പരിശോധിക്കുമ്പോൾ. അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ പങ്കാണ് ഇടതുപക്ഷം വഹിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രി സഖാവ് പിണറായി തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വിലയിരുത്തി മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ കോതമംഗലത്തെ സംബന്ധിച്ചിടത്തോളം, കോതമംഗലത്തിപ്പോൾ നഗരസഭയുടെ തിലകക്കുറിയായി മാറേണ്ട ടൗൺ ഹാൾ, ആ ടൗൺ ഹാൾ നിർമ്മാണത്തിന് നഗരസഭയ്ക്ക് തനതായി അതിന് ഫണ്ട് കണ്ടെത്തുക എന്നുള്ളത് അപ്രാപ്യമാണ്. അങ്ങനെയുള്ള കോതമംഗലം നഗരസഭയ്ക്ക് 7 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വികസനത്തിൻ്റെ ഭാഗമായി ടൗൺ ഹാൾ നിർമ്മാണത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ളത് എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊട്ടനവധി വികസന പ്രവർത്തനങ്ങൾ സഖാവ് ആൻ്റണിയുടെ നേതൃത്വത്തിൽ കോതമംഗലത്ത് നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ ആകെ പരിശോധിക്കുമ്പോൾ കേരളത്തിനകത്താകെയും എറണാകുളം ജില്ലയ്ക്കകത്ത് കേരളത്തിൽ പല ഘട്ടങ്ങളിലും വ്യത്യസ്തമായിട്ടാണ് എറണാകുളം ജില്ല നിൽക്കാറ്. എന്നാൽ ഇത്തവണ എറണാകുളം ജില്ലയും LDFനോടൊപ്പം നിൽക്കും. കോതമംഗലം ഈ സമ്പൂർണ്ണ വിജയം LDF നേടുന്ന തരത്തിലേക്കുള്ള ഒരിടപെടലാണ് ഉണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ ഒരു 5 വർഷത്തെ ഭരണം വിലയിരുത്തുകയാണെങ്കിൽ കോതമംഗലം നഗരസഭയിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ അങ്ങയുടെ പാർട്ടിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്?
കോതമംഗലം നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ ഏതാണ്ട് 98% കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നേരിടുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ഒരു ആധുനിക ശ്മശാനമായിരുന്നു. ആ ശ്മശാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി സമരങ്ങൾ കോതമംഗലത്ത് നടന്നിട്ടുണ്ട്. കോതമംഗലത്തിൻ്റെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമായിരുന്നു അത് എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയുള്ള ടൗൺ ഹാൾ പോയിട്ട് മറ്റേ ആധുനിക വാതക ശ്മശാനം അത് നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുകയുണ്ടായി. 5.25 കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്ന് അതിനുവേണ്ടി വകയിരുത്തി കോതമംഗലം നഗരസഭയ്ക്ക് അനുവദിച്ചതെന്നുള്ളതും നമ്മൾ പ്രത്യേകം കാണേണ്ടതായിട്ട്. ഇതും കോതമംഗലത്തേക്ക് ഉള്ള ഇടതുപക്ഷത്തിൻ്റെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പരിഗണന കൂടിയാണ്. 5.25 കോടി രൂപ അത് മുടക്കിക്കൊണ്ടാണിപ്പോൾ ആധുനിക വാതക ശ്മശാനം നിർമ്മിക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള ഭൂമി ഈ നഗരസഭാ കൗൺസിൽ കണ്ടെത്തി അത് വില കൊടുത്ത് വാങ്ങിയിട്ടാണ് അവിടെ ഇത് പണിയുന്നതെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന പ്രവർത്തനം എന്നുള്ളത് തന്നെ കാണേണ്ടി വരും. അതിൻ്റെ ഏതാണ്ട് 98-99% ഏതാണ്ട് പൂർത്തീകരിച്ചു എന്ന് തന്നെ പറയാം. വരാൻ പോകുന്ന കൗൺസിൽ അധികാരമേറ്റെടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ പൊതു ശ്മശാനം, വാതക ശ്മശാനം ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ജനങ്ങൾ നല്ലതുപോലെ വിലയിരുത്തും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കോതമംഗലത്തിൻ്റെ ചിരകാല അഭിലാഷമായിരുന്നു അത് എന്നുള്ളത് നമുക്കറിയാം. പല പ്രദേശങ്ങളിലും ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അടുക്കള വരെ പൊളിച്ച് ദഹിപ്പിക്കേണ്ട സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ അതിന് വലിയ മാറ്റം വരുവാണ്. കോതമംഗലത്തുകാർ മൂവാറ്റുപുഴയെയും പെരുമ്പാവൂർ മറ്റു പല പ്രദേശങ്ങളെയാണ് ആശ്രയിക്കേണ്ടിയിരുന്നതെങ്കിൽ ഒരു സമയത്ത് തന്നെ 2 മൃതദേഹം ദഹിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള അത്യാധുനിക സംവിധാനത്തോടു കൂടിയിട്ടുള്ള വാതക ശ്മശാനമാണ് നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ടൗൺ ഹാള്. ടൗൺ ഹാളിന് വേണ്ടിയിട്ട് സ്ഥലമേറ്റെടുത്തിട്ട് വർഷങ്ങളായി, മറ്റാരും തിരിഞ്ഞു നോക്കിയില്ല. കഴിഞ്ഞ 10 വർഷക്കാലം UDFൻ്റെ ഭരണകാലത്ത് തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ LDF അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാർ 7 കോടി അനുവദിച്ചത്. അങ്ങോട്ടൊരു ആർച്ച് പാലം നിർമ്മിക്കുന്നതിന് ബഹുമാനപ്പെട്ട MLA 2 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. ഇതെല്ലാം ഈ തൊട്ടടുത്ത നാളുകളിൽ അതിനു വേണ്ടിയിട്ടുള്ള ടെൻഡർ നടപടികളിലേക്ക് കടക്കാൻ നിൽക്കുന്ന സന്ദർഭത്തിനകത്താണ് തെരഞ്ഞെടുപ്പ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് കാണേണ്ടത്. അതിനാവശ്യമായിട്ടുള്ള പണം കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി പണിയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്താൽ മാത്രം മതി എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. മറ്റൊന്ന് കോതമംഗലം മാർക്കറ്റ്. കോതമംഗലം മാർക്കറ്റിൻ്റെ അവസ്ഥ എന്തായിരുന്നു? അവിടെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങൾ പോലും പിടിപെടുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അതിമനോഹരമായിട്ടുള്ള ഒരു മാർക്കറ്റ് സംവിധാനം കോതമംഗലത്ത് ഉണ്ടാക്കിയിരിക്കുന്നു. കോതമംഗലം ബസ് സ്റ്റാൻഡിനകത്ത് തന്നെയുള്ള ഒരു കംഫർട്ട് സ്റ്റേഷൻ, നാട്ടിൽ പുറമേ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ ഒരു നിവൃത്തിയുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള സ്ഥലത്താണ് അതിമനോഹരമായ നിലയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം ഒരു ടോയ്ലറ്റ് സംവിധാനം കൊണ്ടുവരുന്നതിന് വേണ്ടി നഗരസഭാ കൗൺസിലിന് കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കോതമംഗലത്ത് ഒരു she lodge ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. നമുക്കറിയാം 5 മുറികളേ ഉള്ളൂ, ഒത്തിരി വലുതൊന്നുമല്ല. പക്ഷേ എറണാകുളം സിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷീ ലോഡ്ജുള്ള ഒരു സ്ഥലം എന്നുള്ളത് കോതമംഗലമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോതമംഗലത്ത് രാത്രികാലങ്ങളിലടക്കം ഒറ്റയ്ക്ക് വരുന്ന സ്ത്രീകൾക്ക് താമസിക്കാൻ കഴിയുന്ന നഗരസഭാ ഉടമസ്ഥതയിലുള്ള ഒരു സംവിധാനം എന്നുള്ള നിലയിലേക്ക് അതിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു. മറ്റൊന്ന് കോതമംഗലത്തെ മുനിസിപ്പൽ പാർക്ക്. പഴയകാലത്തെ ഇടതുപക്ഷ മുന്നണിയുടെ പിന്തുണയോടുകൂടി ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന കാലയളവിലാണ് മുനിസിപ്പൽ പാർക്ക് സാധ്യമാക്കിയത്. പിന്നീട് കഴിഞ്ഞ 10 കൊല്ലക്കാലം ആ പാർക്ക് ചില സഹകരണ സംഘങ്ങളെയൊക്കെ ഏൽപ്പിച്ച് കാട് പിടിച്ച് മുടിഞ്ഞു കിടക്കുന്നൊരു പാർക്കായി മാറിയിരുന്നു. അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഇടപെടലുകളും നടത്തി കോതമംഗലം നഗരസഭാ കൗൺസിൽ അത് മനോഹരമായിട്ടുള്ള പാർക്കായി മാറ്റിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് മാലിന്യ സംസ്കരണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കോതമംഗലം നഗരത്തിൻ്റെ ഏത് പ്രദേശത്ത് ചെന്നാലും മാലിന്യം ചീഞ്ഞളിഞ്ഞ് കിടക്കുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ അത് മാറി മാലിന്യ സംസ്കരണം സമ്പൂർണ്ണമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തി. പ്ലാസ്റ്റിക് മാലിന്യം വീടുകളിൽ നിന്ന് ശേഖരിച്ച് അത് പ്രത്യേക രൂപത്തിലാക്കി വിടുന്നതിന് വേണ്ടിയിട്ടുള്ള മെഷീൻ അടക്കം ഡംപിംഗ് യാർഡിൽ സജ്ജമാക്കിക്കൊണ്ടാണ് നഗരസഭാ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോതമംഗലം മാർക്കറ്റ് ടൗണിലോ പരിസര പ്രദേശങ്ങളിലോ ഇന്ന് മാലിന്യമില്ല. ഇനി ഏതെങ്കിലും വ്യക്തികൾ മാലിന്യം വലിച്ചെറിയുന്നൊരു സ്ഥിതിവിശേഷമുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ടൗൺ ആകെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഈ നഗരഭരണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ എണ്ണിയാൽ വഴിവിളക്കുകൾ, അതോടൊപ്പം തന്നെ റോഡുകൾ, ഇതെല്ലാം സമ്പൂർണ്ണമായി തന്നെ പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരിടപെടൽ കോതമംഗലം നഗരസഭാ ഭരണം നല്ലതുപോലെ നടത്തിയിരിക്കുന്നു എന്നുള്ളതും നമുക്ക് ഇത്തരുണത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് നഗരഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെ ലഭിക്കും എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുതുന്നത്.
അടുത്ത 5 വർഷത്തെ ഒരു മാസ്റ്റർ പ്ലാൻ അല്ലെങ്കിൽ വികസന പ്ലാൻ എന്താണ് സ്വപ്നം കണ്ടിരിക്കുന്നത്?
അടുത്ത 5 വർഷത്തെ വികസന പദ്ധതികളിൽ ഞങ്ങൾ ഇപ്പോൾ ഒരു പ്രകടന പത്രിക തന്നെ തയ്യാറാക്കി വീടുകളിലെത്തിക്കുന്നുണ്ട്. ഒന്ന് പ്രധാനമായിട്ടുള്ളത് ടൗൺ ഹാളിൻ്റെ നിർമ്മാണം ആരംഭിക്കുക എന്നുള്ളതാണ്. ടൗൺ ഹാൾ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള ആർച്ച് പാലത്തിൻ്റെ സ്ട്രക്ചറൽ ഡിസൈനിങ് അടക്കം കോതമംഗലം MA കോളേജിലെ അധ്യാപകർ അവരാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ആ ഡിസൈനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മൈനർ ഇറിഗേഷൻ വകുപ്പിൽ നിന്ന് തോടിന് കുറുകെ പാലം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി ചോദിച്ചു. ആ അനുമതിയും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അടുത്ത നഗരസഭാ കൗൺസിൽ ഞങ്ങൾ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ അത് ടെൻഡർ ചെയ്ത് ആർച്ച് പാലം നിർമ്മാണം പൂർത്തീകരിക്കും. ആർച്ച് പാല നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഉടനടി ടൗൺ ഹാളിൻ്റെ നിർമ്മാണത്തിലേക്ക് കടക്കും. ടൗൺ ഹാളിന് വേണ്ടിയിട്ടുള്ള പ്ലാനും എസ്റ്റിമേറ്റുകളും തയ്യാറാക്കുന്നതിനുള്ള ജോലിക്ക് ഇപ്പോൾ തന്നെ അതിൻ്റെ ബന്ധപ്പെട്ട സമിതികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരത് തയ്യാറാക്കി തരും. താമസം വിന ഒരു 2 വർഷത്തിനുള്ളിൽ കോതമംഗലത്ത് ടൗൺ ഹാൾ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം നിർവഹിക്കുക തന്നെ ചെയ്യും. മറ്റൊട്ടനവധി കാര്യങ്ങൾ ഞങ്ങൾ നിർവഹിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ട്. സ്ത്രീ സൗഹൃദപരമായിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ നടപ്പാക്കണം എന്നാഗ്രഹിക്കുന്നു. മറ്റൊന്ന്, കോതമംഗലത്ത് കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഈ നഗരസഭാ കൗൺസിൽ ചെയ്തു വച്ചിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം 11ഓളം വരുന്ന സ്വതന്ത്ര കുടിവെള്ള പദ്ധതികൾ.
നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതാവശ്യമായിട്ടുള്ള സംവിധാനം ഞങ്ങൾ സ്വീകരിക്കും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, കോതമംഗലത്ത് അമ്പലപ്പറമ്പ് പ്രദേശത്തെ വാട്ടർ ടാങ്ക്, ആ വാട്ടർ ടാങ്ക് കൊണ്ടുവരുന്ന കാലയളവിൽ കോതമംഗലം നഗരത്തിനും വാരപ്പെട്ടി പഞ്ചായത്തിനും സുഭിക്ഷമായി വെള്ളം കൊടുക്കാൻ കഴിയും എന്നായിരുന്നു കണക്കാക്കിയതെങ്കിൽ ഇന്ന് കോതമംഗലം നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുകയാണ്. അമ്പലപ്പറമ്പ് വാട്ടർ ടാങ്കിന് തൊട്ട് താഴെയുള്ള ഒരു പ്രദേശത്ത് തന്നെ കുടിവെള്ളം ക്ഷാമം അനുഭവപ്പെടുകയാണ്. അങ്ങോട്ട് പ്രത്യേക പൈപ്പിട്ട് തന്നെ കുടിവെള്ളം ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കും. അതോടൊപ്പം തന്നെ മറ്റു പ്രദേശങ്ങളിൽ ഇപ്പോൾ ഇവിടെ വലിയ പാറയിൽ, കുത്തുകുഴി വലിയ പാറയിൽ തന്നെ ഒരു വലിയ 1.5 കോടി രൂപ മുടക്കിക്കൊണ്ട് ഒരു ടാങ്കും അതിൻ്റെ കുടിവെള്ളം ഒരു കുളത്തിൽ നിന്ന് പമ്പ് ചെയ്ത് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യം ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ കിഴക്കൻ മേഖലയിലെ കുടിവെള്ളക്ഷാമം അതോടുകൂടി പരിഹരിക്കപ്പെടും. വെണ്ടുവഴി പ്രദേശത്ത് അതോടൊപ്പം തന്നെ മറ്റു പല പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള സ്വതന്ത്രമായിട്ടുള്ള കുടിവെള്ള പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിലതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പ്രധാന ലക്ഷ്യമായി കണക്കാക്കിക്കൊണ്ടുള്ള സംവിധാനം ചെയ്യും. മറ്റൊന്ന്, സൗരോർജ്ജ വിളക്കുകൾ സ്ഥാപിക്കുക എന്നുള്ളതൊരു പ്രധാന അജണ്ടയായി ഞങ്ങൾ കാണുകയാണ്. സൗരോർജ്ജ വിളക്കുകൾ മറ്റു പല നമ്മുടെ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലും സൗരോർജ്ജ വിളക്കുകൾ സ്ഥാപിച്ചുകൊണ്ടുള്ള സമീപനം സ്വീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും. അതുപോലെ കോതമംഗലം ടൗണിനെ എങ്ങനെയെല്ലാം വിപുലീകരിക്കാൻ കഴിയുമെന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ഒരു വിപുലമായിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാൻ തന്നെ തയ്യാറാക്കിക്കൊണ്ട് ശക്തമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. കോതമംഗലം ബസ് സ്റ്റാൻഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോതമംഗലം ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തുള്ള 2 ബിൽഡിങ്ങുകൾ പഴക്കം ചെന്നിട്ടുള്ള ബിൽഡിങ്ങുകളാണ്. അവിടുത്തെ കച്ചവടക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതം ഒരു ഈ കണക്കെടുത്തുകൊണ്ട് തന്നെ അവർക്ക് തുടർന്ന് കച്ചവടം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ട് തന്നെ ആ കെട്ടിടം പൊളിച്ച് അതിമനോഹരമായിട്ടുള്ള ബിൽഡിങ്ങുകൾ നിർമ്മിക്കുക എന്നുള്ളത് ഞങ്ങൾ ഇപ്പോൾ ലക്ഷ്യം കാണുകയാണ്. അതോടൊപ്പം തന്നെ കോതമംഗലം മാർക്കറ്റിൻ്റെ വിപുലീകരണം സാധ്യമാകണം എന്നുള്ളത് ഞങ്ങൾ പ്രധാനമായും കാണുകയാണ്. അതിൻ്റെ തൊട്ട് സമീപത്തുള്ള പ്രദേശം ഏറ്റെടുത്തുകൊണ്ട് ചെയ്യണം എന്ന് കാണുന്നു. കഴിയുമെങ്കിൽ കോതമംഗലം ടൗൺ UP school സർക്കാരിൻ്റെ അനുമതിയോടുകൂടി മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ കഴിയുമോ എന്നുള്ളത് ആലോചിച്ച് ആ നിലയിൽ മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ഇപ്പോൾ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ ടൗൺ സ്കൂൾ ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ട് കുട്ടികളുടെ പഠനത്തിനടക്കം അതൊരു തടസ്സമായി നിൽക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ബസ് സ്റ്റാൻഡിലെ അനൗൺസ്മെൻറ്റ്, മറ്റു കാര്യങ്ങൾ ഇതെല്ലാം കുട്ടികളുടെ പഠനത്തിന് തടസ്സമാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ടൗൺ UP school തൊട്ട് സമീപത്തേക്ക് തന്നെ മാറ്റാം, അധിക ദൂരത്തേക്കല്ല, തൊട്ട് സമീപത്തേക്ക് തന്നെ മാറ്റിക്കൊണ്ട് ആ പ്രദേശം കൂടി എടുത്തുകൊണ്ട് മാർക്കറ്റും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ പ്രകടന പത്രികയിൽ ചൂണ്ടിക്കാണിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും നല്ലതുപോലെ തന്നെ നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഏതാണ്ട് 98% പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോരുന്നത്. അതിൽ പൂർത്തീകരിക്കാത്തൊരു വിഷയമെന്നുള്ളത് ടൗൺ ഹാളാണ്. ആ ടൗൺ ഹാളിന് വേണ്ടി പണം കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ അതിനു വേണ്ടി പണം അനുവദിച്ചു.
MLA പാലം പണിയുന്നതിന് വേണ്ടി പണം അനുവദിച്ചു. ഇനി പണി തുടങ്ങുക എന്നുള്ള കർത്തവ്യം മാത്രമാണ് നിർവഹിക്കാനുള്ളത്. അതുവരെയുള്ള പ്രവർത്തനങ്ങൾ, അതാണ് ഞാൻ 98% പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിട്ട് എന്ന് പറഞ്ഞത്. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ ഫലപ്രദമായി നടപ്പാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞു. ഇത് കണക്കാക്കിക്കൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുന്നതിന് കോതമംഗലം നഗരത്തിലെ ജനങ്ങളും സമീപ പ്രദേശങ്ങളിൽ പഞ്ചായത്തുകളിലടക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടു കൂടി മുന്നോട്ട് വരും. കോതമംഗലം താലൂക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജില്ലാ ഡിവിഷനുകൾ സമ്പൂർണ്ണമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും. നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുന്നതിനാവശ്യമായിട്ട് ഇടപെടലുകൾ നടന്നുകൊണ്ട് വരികയാണ്. ഇത്തരത്തിൽ കോതമംഗലത്തെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റം സൃഷ്ടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനം വരിക എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. അതിന് ജനം സജ്ജമായി ഞങ്ങളോടൊപ്പം നിൽക്കും എന്ന വലിയ പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഇത്രയും നേരം KCവിയോടൊപ്പം സംസാരിച്ചത് CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാറായിരുന്നു. വളരെ നന്ദി. ഇതോടെ ഈ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടി അവസാനിക്കുന്നു.